വിട്ടുമാറാത്ത നെഞ്ചരിച്ചിലും പുളിച്ചുതികട്ടലുമുള്ളവർ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. പലപ്പോഴും ഇങ്ങനെയുള്ളവർ കാരണം കണ്ടെത്തി ചികിത്സിക്കാത്തത് കൊണ്ട് തന്നെ അവർക്ക് പൂർണ്ണമായിട്ട് രോഗശമനം വരുന്നത് കാണാറില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ഞാൻ ഈ പറയാൻ പോകുന്ന കാരണങ്ങളിൽ ഏതെങ്കിലും ഒന്നുകൊണ്ടായിരിക്കും മിക്കവാറും നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ട് വരുന്നത്. ഈ കാരണങ്ങളിൽ ഏതാണെന്ന് കണ്ടെത്തി അതിനാവശ്യമായ മുൻകരുതലുകൾ എടുത്താലോ അല്ലെങ്കിൽ അതിനുവേണ്ടി ആവശ്യമായ ചികിത്സ എടുത്താൽ മാത്രമാണ് നമുക്ക് ഈ വിട്ടുമാറാത്ത നെഞ്ചരിച്ചിലും പുളിച്ചുതികട്ടലും മാറുകയുള്ളൂ. പ്രധാനമായിട്ടും രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഇതിങ്ങനെ വരുന്നത്. ഒന്ന് G E R D, gastro oesophageal reflux disease. അതിന് തന്നെ വരാനായിട്ട് പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ട്, ഞാൻ പറയാം. ജി ആർ ഡി അല്ലാണ്ട് നമ്മുടെ വയറ്റിൽ വളരെ acidity ഉണ്ടായാലും അമിതമായിട്ട് ആസിഡ് പ്രൊഡക്ഷൻ ഉണ്ടായാലും നമുക്ക് ഇതുപോലെ നെഞ്ചരിച്ചിൽ വരാം. അതുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി നമുക്ക് എൻഡോസ്കോപ്പി ചെയ്യാം, ചില ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യാം, സിറം ഗ്യാസ്ട്രിൻ ടെസ്റ്റ് പോലുള്ള ടെസ്റ്റുകൾ ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ ഗ്യാസ്ട്രോ ഈസോഫേജിയൽ റിഫ്ലക്സ് ഡിസീസ് അഥവാ ജി ആർ ഡി, അത് വരാനായിട്ടും പ്രധാനപ്പെട്ട പല കാരണങ്ങളുണ്ട്. അത് ഏതാണെന്ന് വിശദീകരിച്ച് പറഞ്ഞു തരാം. ഈ ജി ആർ ഡി എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ ആമാശയവും അന്നനാളത്തിനും ഇടയ്ക്ക് ഒരു ചെറിയ വാൽവുണ്ട്. അത് നമ്മുടെ വയറ്റിലുള്ള ദഹനരസങ്ങളെ മുകളിലേക്ക് കയറി വരാതിരിക്കാൻ പ്രതിരോധിക്കുന്ന ഒന്നാണ്. അത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ആ വാൽവ് തുറക്കുകയും ഭക്ഷണം ആമാശയത്തിലെത്തുമ്പോൾ ആ വാൽവ് അടയുകയും ചെയ്യും. ചിലവരിൽ മാത്രം പല കാരണങ്ങൾ കൊണ്ട് ആ വാൽവ് ആമാശയത്തിൽ ഭക്ഷണം എത്തിയിട്ടും അടയാണ്ട് വരികയും വയറ്റിലെ ദഹനരസങ്ങൾ മേലിലോട്ട് കയറി വരികയും ചെയ്യും. അതിന് പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് പറയുന്നത് അമിതവണ്ണമാണ് ഒന്നെന്ന് പറയുന്നത്. ചില പഠനങ്ങൾ പറയുന്നത് അമിതമായിട്ട് വണ്ണം ഉണ്ടാകുമ്പോൾ, പ്രത്യേകിച്ച് സ്ത്രീകളിലൊക്കെ ഫാറ്റ് ടിഷ്യൂ കൂടുമ്പോൾ ഫാറ്റ് ടിഷ്യൂ എന്ന് ഈസ്ട്രോജൻ എന്ന ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുകയും അത് ഞാൻ നേരത്തെ പറഞ്ഞ വാൽവിനെ റിലാക്സ് ആക്കുകയും അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ജി ആർ ഡി എന്ന് പറഞ്ഞ രോഗത്തിലേക്ക് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. രണ്ടാമതായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് സ്മോക്കിംഗ് ആണ്. പൊതുവെ പുരുഷന്മാരും സ്ത്രീകളും ഇപ്പോൾ സ്മോക്ക് ചെയ്യാറുണ്ട്. പക്ഷേ പൊതുവെ പുരുഷന്മാരിലാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ സ്മോക്കിംഗ് ഈ പറഞ്ഞ വാൽവിനെ റിലാക്സ് ചെയ്യുക മാത്രമല്ല നമ്മുടെ വയറ്റിൽ അമിതമായിട്ട് ആസിഡ് പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ സ്മോക്കിംഗ് ചെയ്യുന്നവരിൽ ഇതുപോലെ തന്നെ വിട്ടുമാറാത്ത നെഞ്ചരിച്ചിലും അസിഡിറ്റിയും ജി ആർ ഡി പോലുള്ള രോഗങ്ങൾ കൊണ്ട് കാണാറുണ്ട്. മൂന്നാമതായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഹയാറ്റസ് ഹെർണിയാണ്. അത് ആമാശയം നമ്മുടെ ശരീരത്തിലെ ഡയഫ്രം, പ്രത്യേകിച്ച് ഡയഫ്രത്തിന്റെ ഉള്ളിലൂടെ ഹെർണിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ അത് പുറത്ത് വന്ന് അത് ഈസോഫേഗസ് അഥവാ അന്നനാളത്തിൽ പ്രശ്നം ഉണ്ടാക്കുന്നതാണ്. ഞാൻ ചിലപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുകയില്ല, പക്ഷേ ഈ ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത് പോലെ വരുന്ന ഹെർണിയയാണ് ഹയാറ്റസ് ഹെർണിയ. അതുകൊണ്ട് നമുക്കിതുപോലെ ജി ആർ ഡി പോലുള്ള അസുഖങ്ങൾ ഉണ്ടാവാം. അതുകൊണ്ട് വിട്ടുമാറാത്ത നെഞ്ചരിച്ചിലും പൊളിച്ചുതികട്ടലും ഉണ്ടാകാം. ഇത് മാത്രമല്ല, ചില മെഡിസിന്റെ സൈഡ് എഫക്റ്റ് കൊണ്ടും ഞാൻ ഈ പറയുന്ന വാൽവ് റിലാക്സ് ആയി നമുക്ക് acidity ഉണ്ടാക്കാം, അല്ലെങ്കിൽ നെഞ്ചരിച്ചിൽ ഉണ്ടാക്കാം. അത് ഏതൊക്കെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ബി പിക്ക് കഴിക്കുന്ന പൊതുവെയുള്ള മരുന്നുകൾ, ആന്റി ഡിപ്രസന്റ്, ഡിപ്രഷനൊക്കെ കഴിക്കുന്ന മരുന്ന്, ഉറക്ക ഗുളികൾ കഴിക്കുന്നവർ, അതുപോലെ തന്നെ ജോയിൻസിൽ നീർക്കെട്ട് അല്ലെങ്കിൽ പല സ്ഥലത്ത് ശരീരത്തിൽ നീർക്കെട്ട് വരുമ്പോൾ കഴിക്കുന്ന മരുന്നുകൾ, N S A I D എന്ന് പറയും. അത് non steroidal anti inflammatory drugs ആണ്. അത് കഴിച്ചാലും അതിന്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് നമുക്കിതുപോലെ നെഞ്ചരിച്ചിൽ ബുദ്ധിമുട്ടുകൾ കണ്ടുവരാറുണ്ട്. അതുകൊണ്ടാണ് ഡോക്ടർമാർ അങ്ങനെയുള്ള മരുന്നുകൾ കൊടുക്കുമ്പോൾ ആന്റാസിഡും അതിൻ്റെ ഒപ്പം പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. പക്ഷേ ഇത് കാലക്രമേണ കൂടെ നാൾ അടുപ്പിച്ച് കഴിക്കുമ്പോൾ ഇതുപോലെ തന്നെ ഇവിടെയുള്ള വാൽവ് അമിതമായിട്ട് റിലാക്സ് ആകാനും അതുകൊണ്ട് തന്നെ വിട്ടുമാറാത്ത നെഞ്ചരിച്ചിലും അസിഡിറ്റിയും അല്ലെങ്കിൽ പൊളിച്ചുതികട്ടലും ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇത് മാത്രമല്ലാണ്ട് വളരെ വിരളമായിട്ട് ചില ആൾക്കാരിൽ ഇതുപോലെ പാരമ്പര്യമായിട്ട് അല്ലെങ്കിൽ ജനറ്റിക് ഘടകങ്ങൾ അല്ലെങ്കിൽ ബൈ ബർത്ത്, അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് ഈ വിട്ടുമാറാത്ത നെഞ്ചരിച്ചിലും പൊളിച്ചുതികട്ടലും ഉണ്ടെങ്കിൽ അത് കണ്ടെത്തി ചികിത്സിച്ചാൽ അത് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ.